ഓർമ്മകളൊന്നും ഓർമ്മകൾ മാത്രം, മറക്കുവാനുള്ള ഓർമ്മ മാത്രം ജീവിതം ആസ്വദിച്ചതാവുന്നു എന്ന് പറയുന്നത് ഉമ്മ. കിങ് ഇനി നീ അവളെ എടുത്തോ, എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട് സങ്കടപ്പെടുന്നുണ്ട് മയില്. ഡിമ്മർ എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട് കിങ്. മയില് എന്ന് പറഞ്ഞ ചിരിക്കുന്നുണ്ട് കിങ്. മയില് ഇത് ചെയ്താനാവില്ല എന്ന് പറയണ്ട. കിങ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് കിങ്. ഡിമ്മറാവെന്ന് പറയുന്നത് മയില്. രജക്കാന്ന് പറഞ്ഞ ചിരിക്കുന്നുണ്ട് ഉണ്ട് കിങ്. അതാ ഇത് വെള്ളം വീണു മൊബൈലിന്മേ. ഇതിപ്പോ ഇപ്പൊ കട്ടാവുക എന്താ? വെള്ളം വീണു, ഡിസ്പ്ലേ ഒക്കെ ഓടിക്കളിക്കുന്നേ. എന്താ ഭയങ്കര അതാ അതാ കട്ടായോ കട്ടായോ. ഞാൻ പോയിന്ന് പറയുന്നുണ്ട്. മൈ എനക്ക് സമയമുണ്ട് എന്ന് പറയുന്നുണ്ട് കിങ്. ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. അന്നൊക്കെ കുന്തി പോയി കിണ്ടി കഴിയുമ്പോൾ കിണ്ടി വീടുണ്ട് കിണ്ടി വീണു പറയുന്നുണ്ട് രജി. കിങ് നീ എടുത്തോ എനിക്ക് എന്ന് പറയുന്നുണ്ട്. ഫാമി ഫാമി കിങ്ങിനും മെയിലിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ആരുമില്ല. അതെന്താ പക്ഷെ മെയിലിൻ്റെ മാതിരി ഗ്ലാമർ മാനായില്ല ഞാൻ. അതാ കുഴപ്പം. ഞാൻ നടന്നു പോയി. ഇനി ഇവിടെ ഇരിക്കട്ടെ, ശരിയാ. രജി മുകളിലോട്ട് നോക്കുന്നുണ്ട്. കിങ് രണ്ടും നീ എടുത്തോ, എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട് മെയില്. അയ്യോ എന്താ പത്തലെന്ന് നോക്കുന്നുണ്ട് കിങ്. മയിലിനോ വേറെ ആരോ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആ ആരാ രജി? രജിയൊക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയില്ലല്ലോ ഞാൻ എന്ന് പറയുന്നുണ്ട്.
പുയ്യ ആരെയും വേണ്ടെന്ന് പറയുന്നു. പഴയ പരയും പഴയ ആരെയും വേണ്ടെന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട് സജി. ഞാൻ ആരോടും പറയില്ല ആ ഒരു അല്ല ആരാന്ന് ആൾ ആരാന്ന് പറയുന്നു മെയില്. മെയിൽ നിന്റെ ഫാന് എനിക്ക് എന്ന് പറയുന്നുണ്ട് കിങ്. എനിക്ക് ഇത് ഇതൊക്കെ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട് മെയില്. മഴ തോരുന്ന് തോന്നുന്നില്ല, അങ്ങനെ നടക്കുന്നില്ല. രജി അവിടെ മഴ ഉണ്ടോ? മെയില് മഴ ഉണ്ടോ അവിടെ?
അന്റെ പറവ എങ്ങനെയുണ്ട്?
കുഞ്ഞിക്ക് അവിടെ ചൂടാണോ? ആ നല്ല ചൂടാണ് ഇങ്ങനെ മഴ ചെയ്തിട്ട്.
മുള്ളുണ്ട് കരുതി മുള്ളില്ല.
അവിടെ മഴ ഉണ്ടോ കിങ്ങ?
കുഴപ്പമില്ല, രസമുണ്ട്. കുറച്ച് വരട്ടി നോക്കിയിട്ടതാ. ഇറച്ചിയില് മുള്ളില്ല, ഇറച്ചിയില് മുള്ളില്ല.
ഉം.